കോവിഡിന്റെ ഒന്നാം വരവിലും രണ്ടാം വരവിലും ദുരിതം സാധാരണക്കാരന് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചു നിന്നിരുന്ന സാധാരണക്കാരന്റെ മുഖത്തേക്ക് അടുത്ത അടിയാണ് കോവിഡിന്റെ വാക്സിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ നൽകുന്നുള്ളത്. അത്താഴ പട്ടിണിക്കാരനോട് പറയുകയാണ്, മരുന്ന് വേണമെങ്കിൽ പണം വേണം എന്ന്. ഏതെങ്കിലും കോർപ്പറേറ്റ് മുതലാളിക്ക് പനിയോ തലവേദനയോ വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അയാളെ പരിചരിക്കുന്ന ആശുപത്രിയിൽ പോയിട്ട് സമാധാന വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്ന കാഴ്ച ഈ രാജ്യം സമ്മാനിക്കുമ്പോൾ അത്താഴ പട്ടിണിക്കാരോട് പറയുകയാണ്, നിങ്ങൾക്ക് വാക്സിൻ വേണം എങ്കിൽ നിങ്ങൾ പണം നൽകണം എന്ന്. അതെ, സംസ്ഥാനങ്ങളോട് കേന്ദ്രം ആവശ്യപ്പെടുകയാണ്, വാക്സിൻ നൽകാം, മറിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ച് പണം നൽകണം എന്ന്. അമേരിക്കയടങ്ങുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് വാക്സിൻ കയറ്റി അയക്കണ്ട എന്ന് പല തവണ ഈ രാജ്യത്തെ പ്രമുഖർ വിളിച്ചു പറഞ്ഞ സമയത്ത് പോലും ധിക്കാരത്തിന്റെ അഹംഭാവത്തിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്തിട്ട് കയ്യടി വാങ്ങാൻ ശ്രമിച്ച കഥ ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ പുച്ഛിച്ചു കാണുകയാണ്. കോവിഡിന് ശേഷം ഇനിയൊരു തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയുന്നു, ബുദ്ധിയും വിവരവുമുള്ള മനുഷ്യർ ഇതിന് കൃത്യമായ മറുപടി നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു, വാക്സിൻ വേണമെങ്കിൽ പണം നൽകണം എന്ന്. അതെ, നൽകാൻ ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറാവണം എന്ന്. പിണറായി വിജയനോട് വാക്സിന് പണം ചോദിച്ച മോദിക്കും അമിത്ഷാക്കും മലയാളികൾ നൽകുന്നത് ശക്തമായ തിരിച്ചടി തന്നെയാണ്. സൗജന്യമായിട്ട് ഞങ്ങൾ വാക്സിൻ നൽകുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ കേന്ദ്രം ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. നഷ്ടം സഹിച്ചുകൊണ്ട് വാക്സിൻ വാങ്ങി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും അല്ലാത്തവർക്കും ഒരേപോലെ സൗജന്യമായി പിണറായി സർക്കാർ വാക്സിൻ നൽകുമ്പോൾ മലയാളികൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രീതിയിലും അപവാദങ്ങൾ പടച്ചുവിടാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ഡോസ് വാക്സിന്റെ പണം അയച്ചു നൽകാൻ മലയാളികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ പണം ഈ രീതിയിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചു ലഭിക്കും. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നഷ്ടം നികത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. ഇത് ഒരിക്കലും കേന്ദ്രം പ്രതീക്ഷിച്ചിരുന്നില്ല. കേന്ദ്രത്തിന് ശക്തമായ തിരിച്ചടി മലയാളികൾ നൽകിയപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മാത്രം അറുപത് ലക്ഷത്തോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനിയും എത്താനുണ്ട്. കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വാക്സിൻ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തുമ്പോൾ മോദിക്കും അമിത്ഷാക്കും മലയാളികൾ ലക്ഷങ്ങൾ നൽകിക്കൊണ്ട് കൃത്യമായ മറുപടി നൽകുമ്പോൾ അമിത്ഷായുടെയും മോദിയുടെയും മുഖത്തേക്ക് വലിച്ചെറിയുന്ന ലക്ഷങ്ങൾ തന്നെയാണ് ഇത് എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. News desk Public Kerala.